നിന്റെ പേരെന്താ? റൈഹാൻ. നിന്റെ പേരെന്താ? പൊളിക്കണം. മുക്കിയിട്ട് കഴിക്കാൻ തോന്നുന്നു. അടിപൊളി. അതാ നിങ്ങൾ കഴിച്ചോ. നോക്ക്. ഓ, ഇതാ കണ്ടോ, ഇതിങ്ങനെ കഴിക്കണം. 19 കിലോമീറ്റർ വണ്ടി ഓടിച്ചിട്ട് ഇവിടെ വന്നതിന് കാര്യം ഉണ്ടായി മണിയേട്ടാ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ faisalrahmanvlogger. ഞാനിപ്പോൾ നിൽക്കുന്നത് പെരിന്തൽമണ്ണ തറയിൽ ബസ് സ്റ്റാൻഡിനോടടുത്തുള്ള എപ്പോൾ വന്നാലും തിരക്കുള്ള നമ്മളെ ഷെയറാൻ കഫേയിലാണ്.
സ്പെഷ്യലായിട്ട് മലായി ബണ്ണുണ്ട്, ബൺമസ്ക ഉണ്ട്.
ബൺമസ്കയും പിന്നെ മലായി ബണ്ണ, ഒരു രണ്ട് മലായി ബണ്ണ്, പിന്നെ അസ്പാനിയോ ബിസ്ക്കറ്റ് ഇതിൻ്റെ കൂടെ ഉള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട്.
ആ മലായി, രണ്ട് മലായി ബണ്ണ്. ആ ചായന്റെ കോംപ്ലിമെന്ററി ആണ്.
ആ പിന്നെ നിൻ്റെ പേരെന്താ?
റെയ്ഹാൻ.
റൈഹാൻ. നിൻ്റെ പേരെന്താ? പൊളിക്കണം. അപ്പോൾ ഗൈസ്, നമ്മളെ ഇറാനി ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂടെ അസ്പാനിയോ ബിസ്ക്കറ്റ് ഉണ്ടാ. ഇറാനി ചായ, അസ്പാനിയോ ബിസ്ക്കറ്റ് ഇതിൻ്റെ കൂടെ ഉള്ളതാണ്. ഇത് ഇതിൽ ഡിപ്പ് ചെയ്തിട്ട് കഴിക്കേണ്ടതാണ്. കുടിക്കണ ഇഷ്ടം. നല്ല രസമുണ്ട് കേട്ടോ. വെറൈറ്റി ഒരു ടേസ്റ്റാണ്. നമ്മളിവിടെ വന്നത് 19 കിലോമീറ്റർ വണ്ടി ഓടിച്ചിട്ട് ഇവിടെ വന്നതിന് കാര്യം ഉണ്ടായി മണിയേട്ടാ.
അതെ,
സംഗതി ഇവിടെ നമ്മളെ
ഞാൻ കുടിച്ചു നോക്കിയിട്ടില്ല.
ഇവിടുത്തെ മലായ ബണ്ണ്, ഇതിൻ്റെ ഉള്ളിൽ ചേർത്തിരിക്കുന്ന സാധനങ്ങൾ തന്നെ ഉണ്ടാ. നോക്ക്. ഓ, ഇതാ കണ്ടോ, ഇതിങ്ങനെ കഴിക്കണം. ഗൈസ്, കഴിക്കുമ്പോൾ പിന്നെയും കഴിക്കാൻ തോന്നും. ചായ കുടിക്കാൻ തോന്നും, പക്ഷെ കുടിക്കരുത്. വീഡിയോ എടുക്കണ മണിയേട്ടൻ ഇതൊക്കെ കണ്ടിട്ട് ചായയുടെ ഭ്രാന്തുള്ള ഇഷ്ടമുള്ള ആളാ മണിയേട്ടൻ. ഇതാ കുടിക്കാതിരിക്കാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുക.
നല്ല തിരക്കാണല്ലേ? നല്ല തിരക്കല്ലേ?
അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ കാണിച്ചു കൊടുക്കും.
നല്ല തിരക്കാണ്. ഇത് സ്റ്റാൻഡാണ്, തറയിൽ സ്റ്റാൻഡ് പറയും.
എപ്പോഴും ഇവിടെ ക്രൗഡാണ്. എന്താ
ഇത്രയും വണ്ടികളൊക്കെ.
ചായ ഉണ്ടാക്കുന്ന രീതി തന്നെ വളരെ വ്യത്യസ്തമായൊരു സംഭവമാണ്. കണ്ട, മൊബൈൽ അതിലേക്ക് വേണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് ഉണ്ടാക്കുന്ന സ്റ്റൈലും അദ്ദേഹത്തിൻ്റെ ഡ്രസ്സിൻ്റെ കോഡും അതുപോലെ തന്നെ അവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. ഇവിടെ ഉണ്ട് മസ്ക ബണ്ണിൽ ഇവരുടെ ഡിപ്പ് സ്പെഷ്യലാണ്. ഇവിടുത്തെ ഈ സ്പെഷ്യൽ ഡിപ്പ് ഇതിലേക്ക് മുക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കണ്ട, ഇങ്ങനെ അങ്ങട് മുക്കിയിട്ട് ഗൈസ് ഒരു രക്ഷയില്ല. ഇങ്ങനെ വീണ്ടും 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 ഇങ്ങനെ മുക്കിയിട്ട് കഴിക്കാൻ തോന്നണം. അടിപൊളി. അതാ നിങ്ങൾ കഴിച്ചോ, കട്ട് ചെയ്തോ. അവിടെ ഒരു ചായം കൂടി ബാക്കിയുണ്ട്. ചായ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് മണിയേട്ടൻ. അതുപോലെ തന്നെ പെരിന്തമണ്ണക്കാരും അല്ലേ? ചായ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് മണിയേട്ടാ.
പിന്നെന്താ, സൂപ്പറാ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
ചായ കണ്ട് ഇറാനി ചായയുടെ സ്പെഷ്യൽ എന്താ? നിങ്ങൾ സാധാരണ ചായ കുടിക്കുന്നതല്ലേ? ഈ ചായ അതും തമ്മിൽ എന്താ വ്യത്യാസം?
ഓ, പ്രത്യേകത ഉണ്ട്, വെറൈറ്റിയാ.
വെറൈറ്റിയാ?
വെറൈറ്റി.
ഇഷ്ടപ്പെട്ട? അതിന്റെ കൂടെയുള്ള ബിസ്ക്കറ്റ് അതിൽ മുക്കിയിട്ട് കഴിക്ക്. ഇത് ഇവിടെ വെക്ക്.
ഓരോ സ്ഥലത്ത് പറ്റുണ്ടാവും, ഓരോ സ്ഥലത്ത് പറ്റണ്ടേ.
അസ്പാനിയോ ബിസ്ക്കറ്റ് അതിൽ മുക്കിയിട്ട് ബണ്ണ് ഇവിടെ വെക്ക്. ഇനി അതിന്റെ ടേസ്റ്റ് പോയില്ലെങ്കിൽ ബണ്ണ് മുക്കിയിട്ട് ഇഷ്ടപ്പെടുന്ന മലയാളികൾ അല്ലേ? വെറൈറ്റി കൊടുന്ന് ഷെയറാൻ കഫേല്ലേ. ഡാ മണിയേട്ടനടുത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഗൈസ്.
സൂപ്പറാ.
ഇഷ്ടായ?
ഓ,
അപ്പൊ ഇന്നൊരു ലൈക്ക് വരുന്ന മണ്ണക്കാർക്ക് അടിച്ചാ. ചെറിയ ലൈക്കല്ലേ, വലിയ ലൈക്ക് അടിക്ക്.
അതെ.
മണിയേട്ടന് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം മലായ ബണ്ണാണത്. ഇവിടുത്തെ സ്പെഷ്യലാ, ഷൈറാൻ കഫേയുടെ സ്പെഷ്യലാണത്. ഇവിടെ വന്നപ്പോൾ തന്നെ ഓൾറെഡി ലേറ്റായില്ലേ മണിയേട്ടാ? ഞങ്ങൾ വർക്ക് കഴിഞ്ഞിട്ട് ലേറ്റായിട്ട് കണ്ട് കയറിയതാ. അതാ മലായ് ഈ ഡിപ്പിൽ മുക്കിയിട്ട് കഴിക്കണം. ഇതാണ് ഇവരുടെ സ്പെഷ്യൽ ഡിപ്പ് കേട്ടോ ഗൈസ്. ഈ ഡിപ്പിൽ മലായ് ബണ്ണും ഈ ചായ, ഇറാനി ചായയും കൂടിയിട്ട് മുക്കിയിട്ട് ശരിക്കും കഴിച്ചാ. ഏയ് മണിയേട്ടന് വായിൽ വെള്ളം വരുന്നു ഗൈസ്, വായിൽ വെള്ളം വരുന്നു. എന്താ പകുതിയായിട്ട് കഴിക്കണേ?
അങ്ങനെ ഇത് കഴിക്കണം.
ആസ്വദിച്ച് കഴിക്കണം മണിയേട്ടാ, എന്നാലാണ് അതിൻ്റെ ഒരു ഭംഗി.
സൂപ്പറാ,
അതിൽ ഡിപ്പ് എങ്ങനെയുണ്ട്? ആ കൂട്ട് അത് കാണിച്ചു കൊടുക്ക്. അതിലെന്താ ചേർത്തിക്കണാവോ? കഴിച്ചൂട്, എങ്ങനെയുണ്ട്?
സൂപ്പറാ,
അതിൽ മുക്കിയിട്ട് ഇങ്ങനെ ഒലിക്കുന്ന അതില് കഴിച്ചോട് കഴിച്ചോട് കഴിച്ചോട്.
അടിപൊളിയാ.
ആ ക്ലോസപ്പ് ഒക്കെ ഉണ്ടല്ലോ.
സൂപ്പർ.
ഇനി ഇതവിടെ ചായം കൂടി ഉണ്ട്, അസ്പാനിയോ ബിസ്ക്കറ്റും ഉണ്ട് കണ്ടാ. ഇതിങ്ങനെ മുക്കിയിട്ട് ഇതാ കണ്ടാ, ഇതിന്റെ വായൊക്കെ വരുന്ന മൊത്തത്തിൽ കണ്ടാ. ഇവിടെ വന്ന കാര്യായില്ല, ഇവിടെ വന്നതിന് കാര്യമുണ്ടായി ഗൈസ്. കണ്ടാ ഒരുപാട് ആളുകൾ അവിടെ ഓർഡർ ചെയ്തിട്ട് കഴിച്ചോണ്ടിരിക്കുകയാണ് കണ്ടാ. അത് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ. ഇത് പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡ്, തറയിൽ ബസ് സ്റ്റാൻഡ് ഗൈസ്. ശരിക്ക് പെട്ടില്ലേ, വയറില് തലയില്ലല്ലോ. വൈകുന്നേരത്തെ സമയത്ത് ഇറാനി ചായയില് മണിയേട്ടന്റെ ഈ മലായ ബണ്ണും അവിടുത്തെ ഡിപ്പോ സ്പെഷ്യൽ
ദോ ചായ് ദോ ബൺ മസ്ക 160.
അവിടെ അവിടെ ഫുള്ള് ക്രൗഡാ. അതാ ഓരോരുത്തർ വാങ്ങിയിട്ട് കൊണ്ടുപോകണ ഗൈസ്. സീറ്റ് പിടിക്കാനുള്ള ഓട്ടാണ് ഗൈസ് ഇവിടെ കണ്ട. കൊടുക്ക്.
നല്ല രസം. ഇത് സ്റ്റാൻഡാണ്, തറയിൽ സ്റ്റാൻഡ് പറയും.
എപ്പോഴും ഇവിടെ ക്രൗഡാണ് എന്താ.
ഇത്രയും വണ്ടികളൊക്കെ.